തായ്ലൻഡിലെ എൻ്റെ വില്ലേജിൽ, ഞങ്ങളുടെ വില്ലേജിൽ ഇവിടെ ആ, ഒരു ടെമ്പിൾ ഉണ്ട്. ടെമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാർത്ഥനാലയം, ബുദ്ധമത വിശ്വാസികൾ പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലം, ഒരിടം. വലിയൊരു ടെമ്പിളൊന്നുമല്ല, ഒരു ചെറിയൊരു ടെമ്പിളാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ അതിൻ്റെ പുറത്തൊരു വീടുണ്ട് തൊട്ടടുത്തായിട്ട്. അവിടെ ഒരു വണ്ടി നിർത്തിയിട്ടിരിക്കുന്നു കണ്ടോ. എനിക്കിഷ്ടം തോന്നി വീഡിയോ ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു, നല്ല കാണാൻ ഭംഗിയുണ്ടായിരുന്നു ആ വണ്ടി. പ്രകൃതി രമണീയമായ നല്ല ഭംഗിയുള്ള ഒരു പ്രദേശത്താണ് ഈ ഈ അമ്പലം, ഈ പ്രാർത്ഥനാലയം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ പുറം വശമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനും കാങ്ങും ആ, നോങ്ങും ലേക്കും എല്ലാവരും കൂടെ വന്നതാണ്. രാവിലെ തന്നെ ഇപ്പോൾ ഏകദേശം എട്ട് മണിയായി. ഇതിവിടെ ഇടയ്ക്കൊക്കെ ഏ, ഈ ഈ ഒരു അമ്പലത്തിൽ വന്നിട്ട് ആ, ഇതേപോലെ പ്രാർത്ഥനകൾ നടത്തുന്നതാണ് ഇവിടെയുള്ള ഏ, ഈ ഗ്രാമവാസികൾ. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. നമ്മുടെ വീട്ടിൽ നിന്ന് ഫുഡായിട്ടും ഫ്രൂട്ട്സായിട്ടും മറ്റുമൊക്കെ സ്വീറ്റ്സായിട്ടും ഒക്കെ കൊണ്ടുവരും. ഓരോ വീട്ടിൽ നിന്നും അവിടെ വരുന്നവരൊക്കെ കൊണ്ടുവരും. ഒരു കൊട്ടയിൽ, ഒരു ബാസ്ക്കറ്റിൽ ഇതേപോലെ കൊണ്ടുവന്നിട്ട് ഈ ടേബിളിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുക ചെയ്യുക. ഞാനിതിൽ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. പക്ഷേ ആ, എന്താണ് സംഭവങ്ങൾ ഇവിടെ നടക്കുന്നതെന്നുള്ളതൊക്കെ ഞാൻ ഒന്ന് വിശദീകരിച്ചു തരാം. ഈ ആ, ടെമ്പിളിനകത്തേക്ക് കടന്നു വരുമ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. നേരെ മുമ്പിലായിട്ട് മോങ്ക്, മോങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ പ്രാർത്ഥനകൾക്കൊക്കെ ബുദ്ധമത വിശ്വാസികളുടെ പ്രാർത്ഥനകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആൾ, അത് അദ്ദേഹം അവിടെ ഫോൺ നോക്കിയിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് ആ, വീടുകളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള, പല വീടുകളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അതായത് ചിക്കനുണ്ട്, ആ, പിന്നെ ബീഫ് ഉണ്ടാവും, മീനുണ്ടാവും, വെജിറ്റബിൾസ് ഉണ്ടാവും. ഇത് കണ്ടില്ലേ, ഈ മീൻ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതേപോലെ ഓരോ വീട്ടിൽ നിന്നും പല സാധനങ്ങളും പല അഹ്, ഭക്ഷണങ്ങളും ഇവിടെ കൊണ്ടുവന്നിങ്ങനെ വയ്ക്കും. പിന്നീട് ഈ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും അവരവരുടെ ഭക്ഷണം എടുത്തു കൊണ്ടുപോയിട്ട് അവിടെ തന്നെ ഇരുന്ന് കഴിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അപ്പുറം ഇപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാം, അതൊക്കെ അവരവരുടെ ഇഷ്ടം. പക്ഷെ നമ്മൾ കൊണ്ടുപോയ ഭക്ഷണം തന്നെയാണ് നമ്മളെടുത്ത് കഴിക്കുന്നത് മിക്കവാറും. ഞാനിങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത് ഇതൊന്നും ആ, നേരിട്ട് വന്ന് കാണാൻ പറ്റാത്ത ആളുകളുണ്ടാവല്ലോ, അവർക്ക് ഇവിടെയുള്ള ഈ വില്ലേജിലെ കൾച്ചറും കാര്യങ്ങളും ആ, ഒക്കെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് നല്ല നൂൽപ്പിട്ട്, പിന്നെ ബീഫ് കറി, തേങ്ങ അരച്ച മീൻ കറി, ചെമ്മീൻ റോസ്റ്റ്, അങ്ങനെ പല ഐറ്റംസും. ഇതൊക്കെ എനിക്കിഷ്ടമുള്ള വിഭവങ്ങൾ തന്നെയാണ്. പക്ഷേ ഏ, ചില ഐറ്റംസ് എല്ലാം നമുക്ക് മലയാളികൾക്ക് കഴിക്കാൻ പറ്റാത്തതുണ്ട്. ഇപ്പുറത്ത് ഈ ഭാഗത്ത് നമ്മൾ കാണുന്ന ഇപ്പോൾ ഫ്രൂട്ട്സ്, സ്വീറ്റ്സ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസാണ്.
ഇതൊക്കെ ആ, നമ്മുടെ നാട്ടിൽ ഈ കാണുന്നില്ലേ, ഈ യെല്ലോ കളറിൽ കാണുന്ന മഞ്ഞ കളറിൽ, അത് നമ്മുടെ നാട്ടിൽ മുട്ടമാല എന്നൊക്കെ പറയുന്ന സാധനമില്ലേ, അതിൻ്റെ സെയിം ടേസ്റ്റാണ്. മുട്ട കൊണ്ട് തന്നെയാണ് അത് ഉണ്ടാക്കുകയും ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലില്ലാത്ത പല സ്വീറ്റ്സുകളും ഫുഡുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും തായ്ലൻഡിൽ. നിങ്ങൾക്കറിയാലോ, വാഴ ഇലയിൽ പൊതിഞ്ഞിട്ടുള്ള സ്റ്റിക്കി റൈസ് വെച്ചിട്ട് വാഴപ്പഴം ഉള്ളിലുണ്ടാവും. പിന്നെ പല ആ, വിധത്തിലുള്ള ഫ്രൂട്ട്സുകൾ ഒക്കെ ഇവിടെ ഉണ്ടാവും. ഇതൊക്കെ വാഴ ഇലയിൽ പൊതിഞ്ഞ് കണ്ടില്ലേ, അതിനുള്ളിൽ ബനാനയുണ്ട്, പഴുത്ത പഴം, പിന്നെ ആ, നന്നായി കുക്ക് ചെയ്ത റൈസും, അതാണ് അതിനുള്ളിൽ. ഇത് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഒന്നും കട്ട് ചെയ്യാതെ ഇടുന്നത് ഇത് ശരിക്കുള്ള ആ ഒരു ഒറിജിനാലിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയാണ് കേട്ടോ. കുറേ സ്ത്രീകൾ ഒന്നിച്ച് ചേർന്നാലുള്ള ആ, കഥ അറിയാലോ. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും, നല്ല ബഹളമൊക്കെ ഉണ്ടാവും. അതൊക്കെ അങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്യാത്തത്. ഇപ്പം മോങ്ങ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്യും. ഈ രണ്ട് മോങ്ങിൽ ഒരാൾ ബംഗ്ലാദേശിൽ നിന്ന് വന്നിട്ടുള്ള ഒരു മോങ്ങുണ്ട്. അയാൾ നന്നായിട്ട് ആ, തായ് ഭാഷ സംസാരിക്കുകയൊക്കെ ചെയ്യും. കുറേ വർഷങ്ങളായിട്ട് ഇവിടെയുള്ള ഒരു മോങ്ങാണ് അദ്ദേഹം. അപ്പോൾ ഈ രണ്ട് മോങ്ങാണ് ഇപ്പോൾ നമുക്ക് ഇവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത്.
นะโมตัสสะภะคะวะโตอะระหะโตสัมมาสัมพุทธัสสะนะโมตัสสะภะคะวะโตอะระหะโตสัมมาสัมพุทธัสสะ มนุษย์นังพุทโธภะคะวาติสวากขาโตภะคะวตาโมสันทิฏฐิโกอากาลิโกเอหิปัสสิโกโอ ตันตวิธินาชิตวา ตันเตชะสาภวตุเตชย ใส่บาตรกันวันนี้มาส่งตายายกลับบ้าน
ലേക്കും കാങ്ങും കൂടെ അത് അവിടെ കുറച്ച് ഭക്ഷണ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ മോങ്ങിൻ്റെ മുമ്പിലായിട്ടൊരു പാത്രം ഉണ്ടാവും. ആ പാത്രത്തിലേക്ക് ഇതിൽ നിന്ന് ഫ്രൂട്ട്സും ഫുഡ് ഐറ്റംസൊക്കെ അതിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കണം. അതാണ് അതിൻ്റെ രീതി. ഇവരൊക്കെ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
หันหน้ามาให้ดังหน้าหันหน้ามามั่งอยาก
สุขิโตโหหิสหสัพเพหิยาติปิสาอัตถรัตถาสุขิตาวิรุณพุทธศาสเนอโรคาสุขิตาโห หิยาติปิเตอัตถรัตถาสุขิตาวิรุณหาพุทธศาสเนอโร สุขิตาโหทสหสัพเพหิยาติปิโสอัตถรัตโตสุขิโต โหพุทธศาสเน
อโรโคสุขิโตโหหิสหสัพพุทธศาสเน อาสุขิตาโหหิสหสัพเพหิยาโคสุขิโตโหหิสหสัพ หิยาติปิสาอัตตลัทธาสุขิตาวิรุฬหะพุทธศาสเน ตาสุขิตาโหหิสหสัพเพหิยาติปิเตอัตตลัท สุขิตาวิรุฬหะพุทธศาสเน
ഇതൊക്കെ ആ, പല വീടുകളിൽ നിന്നും ഇവിടെ വന്നിട്ടുള്ള ആൾക്കാർ പല ബാസ്ക്കറ്റുകളിലും കൊട്ടകളിലൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള പല ആ, ഭക്ഷണ സാധനങ്ങളും അതേപോലെ ഫ്രൂട്ട്സും അതിനകത്ത് അഗർബത്തി, മെഴുകുതിരി, ഇങ്ങനെയുള്ള പൂജാ സാധനങ്ങളൊക്കെ ഉണ്ടാവും.
นี่ดีจุดแล้ว จุด
ഇനി എല്ലാവരും മെഴുകുതിരി ആ, കത്തിച്ചിട്ട് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും.
อันนี้แม่ ตะกร้าพี่พินแม่
അതൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക. ഇതൊക്കെ ഒരു ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിലെ ഒരു വില്ലേജിലെ സംസ്കാരം എന്താണ്, എങ്ങനെയാണ് ഇവരുടെ വില്ലേജുകളിലൊക്കെ എങ്ങനെയാണ് ഏഹ്, സ് നടക്കുന്നത് എന്നൊക്കെ കാണിച്ചു തരിക എന്നുള്ള ഒരു ചെറിയൊരു ഉദ്ദേശം മാത്രമേ ഈ വീഡിയോ കൊണ്ട് ഞാൻ ഏഹ്, ലക്ഷ്യം വയ്ക്കുന്നുള്ളൂ.
ยังยังยังเดี๋ยวเดี๋ยวเดี๋ยว รอสักครู่
പ്രാർത്ഥനകളും മറ്റു ചടങ്ങുകളും എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ആ ടേബിളിലുണ്ടായിരുന്ന ഭക്ഷണങ്ങൾ എടുത്തിട്ട് ഇവിടെ നിലത്തിരുന്നിട്ട് തന്നെയാണ് കഴിക്കുന്നത്. പിന്നീട് ഇതൊക്കെ ക്ലീൻ ചെയ്യും കേട്ടോ. ഇവിടെ നിന്ന് തന്നെ എല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ടാണ് പലരും വരുന്നത്. അപ്പോൾ അവരവരുടെ ഫാമിലി ചുറ്റും ഇരുന്ന് ഭക്ഷണം കഴിക്കുക. ഇതാണ് ഇവിടുത്തെ രീതി.
അങ്ങനെ ഞാനും ലേക്കും ആ, കാങ്ങും ഞങ്ങൾ കൊണ്ടുപോയ ആ മീൻ ഫ്രൈ ആവോലിയായിരുന്നു. മീൻ ഫ്രൈയും പിന്നെ വെജിറ്റബിൾസും പിന്നെ രണ്ട് മൂന്ന് ഐറ്റംസ് വേറെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിക്കാൻ തുടങ്ങി. നോങ്ങത് അവിടുന്ന് വേറെ എന്തൊക്കെയോ ഫുഡൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം.